നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയും FRANCE ഉം തമ്മിൽ സംയുക്തമായി സഹകരിച്ചുകൊണ്ടാണ് rafale യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി ഇന്ത്യ സ്വന്തമായി തന്നെ യുദ്ധവിമാനങ്ങൾ, rafale വിമാനങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുന്നു. നിർമ്മിക്കുക മാത്രമല്ല, ഉപയോഗിക്കുക മാത്രമല്ല, അത് കയറ്റി അയക്കാനുള്ള കയറ്റുമതിക്ക് കൂടി വലിയ പിന്തുണ നൽകുന്ന നീക്കമായി തന്നെ ഇത് മാറുകയാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് കഴിഞ്ഞ ദിവസം rafale യുദ്ധവിമാനങ്ങൾ നാം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്ന കാര്യം വെളിപ്പെടുത്തിയത്. നാഗ്പൂരിലെ മിഹാൻ സൈസിൽ ഫ്രഞ്ച് കമ്പനിയായ ദസാൾട്ടാണ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. അത് പൂർത്തീകരിക്കുന്നതോടുകൂടി, യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇന്ത്യക്കകത്ത് തന്നെ നിർമ്മിച്ച യുദ്ധവിമാനങ്ങൾ പറത്തി നടക്കാൻ സാധിക്കും. ഇതുകൂടാതെ യുദ്ധവിമാനങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള നീക്കവും രാജ്യത്തിന് തദ്ദേശീയത കൈവരിച്ച് കൂടുതൽ ഗുണം നൽകുന്ന രീതിയിലുള്ള നീക്കങ്ങളിലേക്ക് എത്തിച്ചേരാനും തീരുമാനിക്കുന്നുണ്ട്. റിലയൻസ് ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ദസാൾട്ട് കമ്പനി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നത്. ആറ് എയർ ടു എയർ മിസൈൽ വഹിക്കാനുള്ള ശേഷിയുള്ള rafale പോർവിമാനങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതിലൂടെ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കരുത്ത് കൂടുതൽ വർദ്ധിക്കും. വായുവിൽ നിന്നും വായുവിലേക്കും കരയിലേക്കും ആക്രമണം നടത്താൻ കഴിവുള്ള അത്യാധുനിക വിമാനങ്ങൾ തന്നെ ആയിരിക്കും ഇത്. rafale യുദ്ധവിമാനത്തിൻ്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കിലോമീറ്ററാണ്. എന്നാൽ യുദ്ധമേഖലയിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററാണ്. പരമാവധി അൻപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അടി ഉയരത്തിലാണ് ഇതിന് പറക്കാൻ കഴിയുന്നത്. ഒരു സെക്കൻഡിൽ മുന്നൂറ്റിയഞ്ച് മീറ്റർ വരെ നേരിട്ട് പറക്കാനും ഇതിന് സാധിക്കുന്നുണ്ട്. വലിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുന്ന മികച്ച വിമാനമായി തന്നെയാണ്, പോർമുനയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു പൈലറ്റാണ് ഈ പോർമുന നിയന്ത്രിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയിൽ നിലവിൽ മുപ്പത്തിയാറ് rafale വിമാനങ്ങളുണ്ട്. പറന്നുകൊണ്ട് തന്നെ താഴെയുള്ള ദൃശ്യങ്ങൾ കൃത്യമായി പകർത്തി അത് സേനാ കേന്ദ്രത്തിലേക്ക് അയക്കാനുള്ള അത്യാധുനിക മികവുറ്റ കേന്ദ്രങ്ങൾ, സംവിധാനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പോലും പല തരത്തിലുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഇത് സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ശതമാനത്തോളം ബി വി ആർ റേറ്റിംഗ് സ്വന്തമാക്കിയ ഈ റഫേലിന് ഏറ്റവും അധികം മേൽക്കോയ്മ തന്നെയാണ് യുദ്ധമേഖലയിൽ വഹിക്കാൻ കഴിയുന്നത്. ശത്രു സൈന്യത്തെ വലിയ തോതിൽ തന്നെ ഇതിന് ഭയപ്പെടുത്താൻ കഴിയുന്ന ഹാമർ എന്ന് പറയുന്ന highly agile modular ammunition extended range മിസൈലുകൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. ലേസർ ഗൈഡഡ് ബോംബുകൾ കൂടി ഈ വിമാനങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്നു. അതിലൂടെ കൃത്യമായി തന്നെ അറ്റാക്ക് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ആണവ പ്രതിരോധ മിസൈലുകൾ കൂടി ഇതിൽ സ്ഥാപിക്കാൻ കഴിയുന്നുണ്ട്. മറ്റു തരത്തിലുള്ള ബോംബുകളും ഇതിൽ ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയിൽ rafale നിർമ്മിക്കുമ്പോൾ ഇന്ത്യയുടേതായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തി തന്നെയായിരിക്കും ഇത് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഗോവയിലെ I N S ഹൻസയിൽ rafale M നിരവധി പരീക്ഷണങ്ങൾ നടത്തിയതായി നമുക്ക് വാർത്ത ലഭിച്ചിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിപ്പോരുകയാണ്. ഇനി പലതരത്തിലുള്ള മിസൈൽ പരീക്ഷണങ്ങൾ നടത്താനും സ്ഥാപിക്കാനുമായിട്ടുള്ള ആലോചനകൾ അണിയറയിൽ നടത്തുകയാണ്.